Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ റമദാൻ സന്ദേശം സി പി ഐ എം മുഖപത്രമായ ദേശാഭിമാനിയിൽ. ഇതാദ്യമായാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദേശാഭിമാനിയിൽ ലേഖനമെഴുതുന്നത്. Samastha C P I എമ്മിനോട് അടുക്കുന്നുവെന്ന പ്രചാരണത്തിനിടയിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ദേശാഭിമാനിയിലെ ലേഖനം.
Samastha അധ്യക്ഷന്റെ ആഹ്വാനം വിശ്വാസികൾക്കുള്ളതാണ്. ദേശാഭിമാനിയുടെ വായനക്കാരോടുകൂടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംവദിക്കുന്നത്. നിരീശ്വരവാദത്തിന്റെ വക്താക്കളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമെന്ന ആക്ഷേപം ദേശാഭിമാനിയെക്കുറിച്ച് സമസ്തയ്ക്കുണ്ടായിരുന്നു. അതേ പത്രത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് samastha അധ്യക്ഷൻ ലേഖനമെഴുതുന്നതിന്റെ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസക്തമാണ്. മുസ്ലിം ലീഗ് അണികളെയും സമസ്തയുടെ പ്രവർത്തകരെയും അഭിസംബോധന ചെയ്ത് ചന്ദ്രികയിലും സുപ്രഭാതത്തിലും എഴുതുന്ന സാധാരണ റംസാൻ സന്ദേശത്തിനപ്പുറം സി പി എം പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടുന്ന മറ്റൊരു രാഷ്ട്രീയ വായനക്കാരെ samastha അഭിസംബോധന ചെയ്യുന്നുവെന്നതും ശ്രദ്ധേയം. പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ചും ഏക സിവിൽ കോഡ് സംബന്ധിച്ചും സംഘടിപ്പിച്ച സെമിനാറിൽ samastha നേതൃത്വത്തെ സംഘടിപ്പിക്കാൻ സി പി എമ്മിന് സാധിച്ചിരുന്നു. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സമസ്തയുടെ ആശീർവാദം ആഗ്രഹിക്കുന്ന സി പി എമ്മിനുള്ള നല്ല സന്ദേശം കൂടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ dheshabimani ലേഖനം. Reporter, Kozhikode.